നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. ഒടുവിൽ നായർ സമുദായ ഉടമസ്ഥന്റെ തിരുവിഷ്ടം നിറവേറി. രണ്ട് രണ്ടരക്കൊല്ലം നീണ്ട പരിശ്രമ പരാക്രമങ്ങൾക്കൊടുവിൽ ചെന്നിത്തല നായരെ പോലീസ് മന്ത്രിയാക്കാമെന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചു. വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നായന്മാരാരും അഹിംസാ പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല എന്ന ഭീഷണി ഫലിച്ചു. ഉമ്മൻജിയും തിരുവഞ്ചൂർജിയും മുട്ടുമടക്കി. രമേശ് ജിയുടെ വരവിനെ ഗ്രൂപ്പ് ഭേദമന്യേ കോൺഗ്രസ്സുകാർ സ്വാഗതം ചെയ്തു. കുഞ്ഞാലിക്കുട്ടിയോ കെ എം മാണിയോ എതിര് പറഞ്ഞില്ല. നായർകുട്ടിയെ പോലീസ് മന്ത്രിയാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് പ്രതിരോധ മന്ത്രിയും ആദർശത്തിന്റെ ഹെഡ് ഓഫീസുമായ സാക്ഷാൽ അറക്കപ്പറമ്പിൽ കുര്യൻ അന്തോണിയായിരുന്നു. ചെന്നിത്തല നായരുടെ താക്കോൽ സ്ഥാനലബ്ധിയെക്കുറിച്ച് പ്രതികരിക്കാൻ സുകുമാരൻ നായർ വിസമ്മതിച്ചു. അതൊക്കെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. എന്നാൽ ഇന്നാട്ടിലെ കാർട്ടൂണിസ്റ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ ഗോപികൃഷ്ണൻ കാർട്ടൂൺ വരച്ചു. ഏതാണ്ട് അതേ മാതൃകയിലുള്ള ഒന്ന് മലയാള മനോരമയുടെ ഒന്നാം പേജിൽ ബൈജുവും വരച്ചു. രമേശ് ജി പോലീസ് മന്ത്രിയാകുന്നതോടെ തിരുവഞ്ചൂർ ജി രാജിവെക്കും എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അദ്ദേഹം രാജിവെക്കാൻ കൂട്ടാക്കിയില്ല. അച്ചടക്കമുള്ള കോൺഗ്രസ്സുകാരനായും ഉത്തരവാദിത്തമുള്ള മന്ത്രിയായും തുടരും. പാർട്ടിയുടെ മഹത്തായ പാരമ്പര്യത്തിൽ ഒരു കറുത്ത പൊട്ടാകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. ആരോടും പരിഭവമില്ല, പരാതിയുമില്ല. മുമ്പ് കൈകാര്യം ചെയ്തിരുന്ന റവന്യൂ വകുപ്പ് തിരിച്ചു കിട്ടിയാൽ തരക്കേടില്ല എന്ന് മാത്രം. തിരുവഞ്ചൂരിൻ്റെ ഈ ആഗ്രഹ പ്രകടനം അടൂർ പ്രകാശിനെ അസ്വസ്ഥനാക്കി. അദ്ദേഹം കാര്യം ഈഴവ സമുദായ ഉടമസ്ഥനെ അറിയിച്ചു. നടേശൻ മുതലാളി ഉടനെ ജിഹാദ് വിളിച്ചു. റവന്യൂ വകുപ്പിൽ തൊട്ട് കളിച്ചാൽ ചോരപ്പുഴ ഒഴുകും, ജാലിയൻ വാലാബാഗ് ആവർത്തിക്കും എന്ന് പ്രഖ്യാപിച്ചു. അതോടെ തിരുവഞ്ചൂർ ആ പൂതി ഉപേക്ഷിച്ചു. ഒടുവിൽ വനവും ഗതാഗതവും സിനിമയും കൊണ്ട് തൃപ്തിപ്പെട്ടു. പോലീസ് വകുപ്പിൻ്റെ ചുമതല ഒഴിഞ്ഞ തിരുവഞ്ചൂർജി വികാരനിർഭരമായി പത്രസമ്മേളനം നടത്തി. തൻ്റെ ഭരണകാലത്ത് ലോക്കപ്പ് മരണമോ പോലീസ് വെടിവെപ്പോ കാര്യമായ ലാത്തിചാർജോ കണ്ണീർ വാതക പ്രയോഗമോ ഉണ്ടായിട്ടില്ലെന്ന് കണ്ണീരോടെ വിശദീകരിച്ചു. കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ തിരുവഞ്ചൂർ യുഗം സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെടും എന്ന് അവകാശപ്പെട്ടു. ആഭ്യന്തര വകുപ്പിന് ഇത്ര നല്ല മന്ത്രി വേണ്ട എന്നതുകൊണ്ടാണ് തന്നെ വനവാസത്തിന് അയക്കുന്നത് എന്ന് സൂചിപ്പിച്ചു. ശ്രീരാമനെ കാട്ടിലേക്ക് അയച്ച് ഭരതനെ യുവരാജാവാക്കിയ കൈകേയിയുടെ കുടില ബുദ്ധിയാണ് അന്തോണീസ് പുണ്യാളനും സുകുമാരൻ നായരും കൂടി പ്രാവർത്തികമാക്കിയത് എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ ഒന്നാം തരമായേനെ.
ഏതായാലും ജനുവരി ഒന്നാം തീയതിയിലെ ശുഭമുഹൂർത്തത്തിൽ ചെന്നിത്തല രമേശൻ നായർ മന്ത്രിയായി സത്യവാചകം ചൊല്ലി. അദ്ദേഹത്തിന് ആഭ്യന്തരം, വിജിലൻസ്, ജയിൽ എന്നീ വകുപ്പുകളുടെ ചുമതലയും കിട്ടി. സത്യപ്രതിജ്ഞയ്ക്കെത്തിയ രമേശ് തിരുവഞ്ചൂരിനെ കെട്ടിപ്പിടിച്ച വാർത്തയും ചിത്രവും എല്ലാ പത്രത്തിലും വന്നു. നാടകം എന്നോട് വേണ്ട എന്ന് കറുത്ത നായർ വെളുത്ത നായരോട് പറഞ്ഞത് മാതൃഭൂമി ലേഖകൻ മാത്രമേ കേട്ടുള്ളൂ. പിറ്റേന്ന് മാതൃഭൂമി വായിച്ചാണ് ദേശാഭിമാനിക്കാരടക്കം വിവരമറിഞ്ഞത്. തൻ്റെ മകൻ കൈകാര്യം ചെയ്തിരുന്ന വനം, സിനിമാ വകുപ്പുകൾ തിരുവഞ്ചൂരിനെ ഏൽപ്പിച്ചത് മഹാരാജ രാജശ്രീ ആർ ബാലകൃഷ്ണപിള്ള തമ്പുരാനെ വേദനിപ്പിച്ചു. ഉമ്മൻചാണ്ടി ചതിയനാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, ഗൺമാൻ്റെ അമ്മായിയപ്പനാണ് എന്നൊക്കെ ആക്രോശിച്ചു. കുഞ്ഞാലിക്കുട്ടിയുടെയോ മാണിയുടെയോ വകുപ്പായിരുന്നെങ്കിൽ ഇതുപോലെ ഏറ്റെടുക്കുമായിരുന്നു എന്ന് ചോദിച്ചു. കോൺഗ്രസിലും യു ഡി എഫിലും ഇനി വസന്തകാലമാണ് വരാൻ പോകുന്നത് എന്ന രമേശിൻ്റെ പ്രതീക്ഷയെയും പിള്ള പരിഹസിച്ചു. കോഴി വസന്ത പോലെയാണ് കോൺഗ്രസ് വസന്ത എന്ന് തട്ടിമൂളിച്ചു. കൊട്ടാരക്കര പത്തനാപുരം അടൂർ ഭാഗത്ത് നായന്മാരുടെ ഇടയിൽ നല്ല സ്വാധീനമുള്ളയാളാണ് ബാലകൃഷ്ണപിള്ള തമ്പുരാൻ. തമ്പുരാനെ പിണക്കിയാൽ കൊടിക്കുന്നിൽ സുരേഷ് ഇനി ലോക്സഭ കാണാൻ പാസ് എടുക്കേണ്ടി വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഗണേഷിൻ്റെ കാര്യം പരിഗണിക്കാമെന്നാണ് തങ്കച്ചൻജിയുടെ ഉണ്ടയിലവടി. കൊടിക്കുന്നിലിൻ്റെ കാര്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബാലകൃഷ്ണപിള്ള തീരുമാനിക്കും. ആഭ്യന്തരമന്ത്രിയായി എന്ന് കരുതി ചെന്നിത്തലജി K P C C president സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല. Charge senior vice president M M ഹസനെ കൈമാറിയിട്ട് പോലുമില്ല. ഹസനെ പോലെയുള്ള പരിശുദ്ധ ഗാന്ധിയന്മാരെ ഇന്ദിരാഭവൻ്റെ ചുമതല ഏൽപ്പിച്ചാൽ ശരിയാവില്ല എന്നത് തന്നെ കാരണം. അടുത്ത പ്രസിഡന്റ് ആരാകണം എന്നതിനെ ചൊല്ലി കലഹം തുടരുന്നു. ജി കാർത്തികേയൻ്റെയും വി എം സുധീറിൻ്റെയും പേരുകളാണ് കാര്യമായി കേൾക്കുന്നത്. അടിയൻ ലച്ചിപ്പോം എന്ന മുദ്രാവാക്യവുമായി മുല്ലപ്പള്ളി രാമചന്ദ്രനും രംഗത്തുണ്ട്. സി കെ ജിക്ക് ശേഷം മലബാറുകാരും പ്രസിഡന്റായിട്ടില്ല എന്നാണ് മുല്ലപ്പള്ളി കണ്ടുപിടിച്ചത്. കെ മുരളീധരൻ വട്ടിയൂർക്കാവിലേക്ക് താമസം മാറ്റിയതോടെ മലബാറുകാരൻ അല്ലാതായിരിക്കുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഡൽഹിയിൽ താമസിക്കുമ്പോഴും മലബാറുകാരനായി തുടരുന്നു. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായ ആഹ്ലാദത്തോടെ കരയോഗ നായന്മാർ മന്നം ജയന്തി ആഘോഷിച്ചു. അഭിവന്ദ്യ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് ഇത്തവണ ആഘോഷം ഉദ്ഘാടനം ചെയ്തത്. നായന്മാരും നസ്രാണികളും ഒറ്റക്കെട്ടായി നിന്ന് വിദ്യാഭ്യാസ കച്ചവട അവകാശത്തിനു വേണ്ടി പോരാടും എന്ന് പരിശുദ്ധ പിതാവ് അരുളി ചെയ്തു. ചെന്നിത്തലയും തിരുവഞ്ചൂരും സൂര്യനെല്ലി കുര്യനും കൊടിക്കുന്നിലുമൊക്കെ മന്നം ജയന്തിക്ക് വന്നുവെങ്കിലും സദസ്സിൽ പോലും ഇരിപ്പിടം കിട്ടാൻ ബുദ്ധിമുട്ടി. അതേസമയം ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് വേദിയിൽ തന്നെ സീറ്റ് കിട്ടി. ആന ചത്താലും ജീവിച്ചാലും പന്തീരായിരം. പിള്ള മന്ത്രിയാണെങ്കിലും അല്ലെങ്കിലും പിള്ള തന്നെ. മന്നം ജയന്തിയോടൊപ്പം എൻ എസ് എസിൻ്റെ ശതാബ്ദിയും ആഘോഷിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് നായന്മാർ അധികം വായിക്കുന്ന പത്രമാണ് മാതൃഭൂമി. എൻ എസ് എസിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് മാതൃഭൂമി തന്നെ ആദ്യ മുഖപ്രസംഗം എഴുതി. എന്നാൽ നായന്മാരെ മാതൃഭൂമിക്ക് മാത്രമായി വിട്ടുകൊടുക്കാൻ മലയാള മനോരമയോ കേരള കൗമുദിയോ തയ്യാറില്ല. ഒരു ദിവസം വൈകിട്ടാണെങ്കിലും രണ്ട് പത്രങ്ങളും അനുകരണീയമായ ശൈലിയിൽ ഓരോ എഡിറ്റോറിയൽ അടിച്ചുവിട്ടു.
സർവലോക നായന്മാരെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. മന്നം ജയന്തിക്ക് തൊട്ട് മുമ്പ് ശിവഗിരി തീർത്ഥാടനം ചടങ്ങൊപ്പിച്ച് നടന്നു. പ്രകാശം പരത്തുന്ന തീർത്ഥാടനത്തെക്കുറിച്ച് സ്വാമി പ്രകാശാനന്ദ എഴുതിയ ലേഖനം കേരള കൗമുദി വളരെ പ്രകാശത്തോടെ എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. അത് പോരാ എന്ന് തോന്നിയതുകൊണ്ടാവും ശിവഗിരിയുടെ മഹത്വത്തെക്കുറിച്ച് തുഷാർ വെള്ളാപ്പള്ളി എഴുതിയ ലേഖനം പിറ്റേ ദിവസവും അച്ചടിച്ചു. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. വെള്ളാപ്പള്ളി നടേശനാകട്ടെ ഗോകുലം ഗോപാലനാകട്ടെ ശിവഗിരിയിലെ ആസാമിമാർ കൂട്ടിത്തൊടിയിച്ചില്ല. ഗോപാലേട്ടൻ ശിവഗിരി തീർത്ഥാടനത്തിന് ആശംസ നേർന്നുകൊണ്ട് മംഗളത്തിൽ ഫുൾ പേജ് പരസ്യം കൊടുത്ത് കൃതാർത്ഥനായി. മഹാരാഷ്ട്ര ഗവർണറും സവർണ സമുദായക്കാരനുമായ കെ ശങ്കരനാരായണനാണ് ഈ തവണത്തെ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തത്. എങ്കിലും സഖാവ് പിണറായി വിജയനായിരുന്നു പ്രധാന താരം. വിജയേട്ടൻ തനത് ശൈലിയിൽ ആഞ്ഞടിച്ചു. നരേന്ദ്രമോദിയെ ക്ഷണിച്ചു കൊണ്ടുവന്ന സന്യാസിമാരെ ഇരുത്തിപ്പൊരിച്ചു. മനുഷ്യാണാം മനുഷ്യത്വം എന്നാണ് ഗുരു പറഞ്ഞത്. മനുഷ്യത്വമില്ലാത്ത കാപാലികന്മാരെ ശിവഗിരിയിൽ കാലെടുത്ത് ചവിട്ടാൻ അനുവദിക്കരുത് എന്ന് പ്രസംഗിച്ചു. വിജയൻ സഖാവിൻ്റെ പ്രസംഗം കേട്ടപ്പോഴാണ് ടി പി ചന്ദ്രശേഖരനെയും കെ ടി ജയകൃഷ്ണനെയും അരിയിൽ ഷുക്കൂറിനെയുമൊക്കെ മാർക്സിസ്റ്റുകാർ വളരെ മനുഷ്യത്വപരമായി വെട്ടിക്കൊലപ്പെടുത്തിയ കാര്യം ശിവഗിരിയിലെ സന്യാസിമാർ ഓർമ്മിച്ചത്. ശിവഗിരിയിൽ വിജയേട്ടൻ പ്രസംഗിച്ചത് മാത്രമല്ല വാർത്ത, പണക്കാരുടെ പടത്തലവൻ ഫേസ്ബുക്കിൽ അക്കൗണ്ട് തുടങ്ങിയതും വലിയ സംഭവമായി. ഒറ്റ ദിവസം കൊണ്ട് പതിനായിരക്കണക്കിന് മുതലാളിമാരാണ് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. വിജയഗാഥ അവിടം കൊണ്ടും അവസാനിച്ചില്ല. നമ്മുടെ നികേഷ് കുമാറിൻ്റെ റിപ്പോർട്ടർ ചാനൽ പിണറായി വിജയനെ ജനനായകനായി തെരഞ്ഞെടുത്തു. വാർത്ത ദേശാഭിമാനിയിൽ മാത്രമല്ല, അത്യാവശ്യം മറ്റ് പത്രങ്ങളിലും വന്നു. ഇതുവരെ മാധ്യമങ്ങൾ ഖലനായകനായി ചിത്രീകരിച്ചിരുന്ന വിജയേട്ടനെ ജനനായകനാക്കാനുള്ള പരിശ്രമത്തിലാണ് എം വി രാഘവൻ്റെ ഈ ഇളയ മകൻ. ഇതിന് പ്രത്യുപകാരമായി നികേഷിനെ സി പി എം വടകരയിൽ സ്ഥാനാർത്ഥിയാകും എന്ന് കിംവദന്തിയുണ്ട്. അതെന്തായാലും തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ വിജയേട്ടൻ ഖലനായക പുരസ്കാരം ഏറ്റുവാങ്ങി. മഹാരാഷ്ട്ര ഗവർണർ ശങ്കരനാരായണനാണ് അവാർഡ് ദാനം നടത്തിയത്. പിണറായി വിജയനോട് നികേഷ് കുമാറിനുള്ള ബഹുമാനം കുലകുത്തികളായ സി ബി ഐക്കാർക്കില്ല. അവർ ലാവലിൻ കേസിൽ സഖാവിനെ കുറ്റവിമുക്തനാക്കിയ വിധിക്കെതിരെ അപ്പീൽ കൊടുക്കാനാണ് പുറപ്പാട്. ഈ ഓലപ്പാമ്പ് കണ്ടൊന്നും ഖലനായകൻ പേടിക്കില്ല. ദേശാഭിമാനി പറയും പോലെ സൂര്യ തേജസ്സിനെ പഴമുറം കൊണ്ട് മറയ്ക്കാനുമാവില്ല. റിപ്പോർട്ടർ ചാനൽ കെ എം മാണിയെ മികച്ച മന്ത്രിയായും പി സി ചാക്കോയെ മികച്ച എം പിയായും വി ഡി സതീശനെ മികച്ച എം എൽ എ ആയും തെരഞ്ഞെടുത്തു. മനോരമ ന്യൂസിൻ്റെ ന്യൂസ് മേക്കറെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പൂഞ്ഞാർ പുലി എന്നറിയപ്പെടുന്ന ഗവൺമെൻറ് ചീഫ് വിപ്പ് പ്ലാത്തോട്ടത്തിൽ ജോർജാണ് മുന്നിട്ട് നിൽക്കുന്നത്. അച്ചായൻ്റെ വാമൊഴി വഴക്കത്തിന് ഒരു കുറവുമില്ല. ഗണേഷ് കുമാറിനെയും തിരുവഞ്ചൂരിനെയും വിട്ട് അനൂപ് ജേക്കബിനെയാണ് ഇപ്പോൾ ചീഫ് വിപ്പ് പിടികൂടിയിട്ടുള്ളത്. ഭക്ഷ്യവകുപ്പ് ഭരിക്കുന്നത് മന്ത്രിയുടെ അമ്മയും ഭാര്യയും കൂടിയാണെന്ന് പരമസത്യം ജോർജ് മുണ്ടക്കയത്ത് മൈക്ക് വെച്ച് പ്രസംഗിച്ചു.
ബാലകൃഷ്ണപിള്ളയ്ക്കും ഏതാണ്ട് ഇതേ അഭിപ്രായം തന്നെയാണ് അനൂപിനെക്കുറിച്ചുള്ളത്. അനൂപിനെക്കുറിച്ചുള്ള പരാതി പരിഹരിക്കാൻ അമ്മ ഡെയ്സി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ തീരുമാനിച്ചു. ഭാര്യ അനിലയും വൈകാതെ രംഗത്ത് വരും എന്നാണ് വാരാന്ത്യത്തിൻ്റെ പ്രതീക്ഷ. ഇനി ആർക്കും അനൂപിനെക്കുറിച്ച് ഒരു പരാതിയും ഉണ്ടാവില്ല. കോൺഗ്രസ്സുകാർക്ക് പക്ഷേ അനൂപിനെക്കുറിച്ചല്ല, ചീഫ് വിപ്പിനെക്കുറിച്ചാണ് പരാതി. P C George U D എഫിലെ അമ്പലക്കാളയാണെന്ന് Vattiyoorkavu M L A K Muraleedharan അഭിപ്രായപ്പെട്ടു. കരുണാകരൻ സാറിനോട് വലിയ സ്നേഹാദരങ്ങൾ വച്ചു പുലർത്തുന്നയാളാണ് ഈരാറ്റുപേട്ടക്കാരൻ. പക്ഷേ മകൻ്റെ വിവരക്കേട് കേട്ട് മിണ്ടാതിരിക്കാൻ കഴിഞ്ഞില്ല. കെ മുരളീധരൻ വിത്തുമൂരിയാണെന്ന് ജോർജ് തിരിച്ചടിച്ചു. ജോർജിനോട് തർക്കിക്കാൻ താൻ ആളല്ല എന്ന് പറഞ്ഞ് മുരളി തടിയൂരി. മനോരമ ചാനൽ ന്യൂസ് മേക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടിയിരുന്ന എന്നാൽ പരിഗണിക്കാതെ ഇരുന്ന ഒരാളാണ് മുൻ മന്ത്രി ജോസ് തെറ്റയിൽ. ന്യൂസ് മേക്കറാകാൻ കഴിഞ്ഞില്ലെങ്കിലും പുതുവർഷത്തിൽ അദ്ദേഹത്തിന് ആഹ്ലാദത്തിന് വകയുണ്ട്. മഞ്ഞപ്രകാരി നോബി അഗസ്റ്റിൻ ബോധിപ്പിച്ച അപ്പീൽ സുപ്രീം കോടതി ഫയലിൽ സ്വീകരിക്കാതെ തള്ളി. ഹൈക്കോടതി വിധി സ്ഥിരീകരിച്ചു. സ്ത്രീ പീഡനമല്ല പുരുഷ പീഡനമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നിരീക്ഷിച്ചു. നോബിക്ക് പരാതി എഴുതി കൊടുത്ത അങ്കമാലിക്കാരൻ വക്കീലിന് പട്ടും വളയും കിട്ടാൻ തീർച്ചയായിട്ടും അർഹതയുണ്ട്. യുവ കേരള യാത്ര കഴിയുന്ന മുറയ്ക്ക് യൂത്ത് കോൺഗ്രസ്സുകാർ വക്കീലിനെ അങ്കമാലി ചന്തയിൽ വെച്ച് ആദരിക്കുന്നതായിരിക്കും. സലീം രാജ് ഉൾപ്പെട്ട ഭൂമി തട്ടിപ്പ് കേസ് സി ബി ഐക്ക് വിടാൻ മടിക്കില്ലെന്ന് ജസ്റ്റിസ് ഹരുൺ റഷീദ് ഭീഷണി മുഴക്കി. അങ്ങനെ പേടിക്കുന്നയാളല്ല മുഖ്യൻ്റെ ഗൺമോൻ. ഇരുപത്തിനാല് മണിക്കൂറിനകം അദ്ദേഹത്തിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ അപ്പീൽ കൊടുത്ത് ഡിവിഷൻ ബെഞ്ചിനെ കൊണ്ട് സ്റ്റേ ചെയ്യിക്കും. ബാഗ്ദാദിലെ ഖലീഫ അധികം കളിക്കണ്ട. അന്വേഷണം പൂർത്തിയായി പണ്ടേ കുറ്റപത്രം കൊടുത്ത കുനിയിൽ ഷുക്കൂർ കൊലക്കേസ് സി ബി ഐക്ക് കൈമാറുമെന്ന് കേരള സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഈ വൈകിയ വേളയിൽ എന്താവശ്യത്തിനാണ് അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കുന്നതെന്ന് കോടതിക്ക് മനസ്സിലായില്ല. ആരന്വേഷിച്ചാലും പ്രതികളെ വെറുതെ വിടും എന്ന് ലീഗ് നേതാക്കൾക്കറിയാം. അപ്പോൾ പിന്നെ പഴി സി ബി ഐക്ക് ഇരിക്കട്ടെ, കേരള പോലീസിൻ്റെ കൈ സാഫാക്കാം. കത്തോലിക്ക തിരുസഭ നടത്തുന്ന ഏഴ് കലാലയങ്ങൾക്ക് സ്വയംഭരണ അവകാശം നൽകുന്നതിനെതിരെ ചില കുബുദ്ധികൾ നടത്തുന്ന കുപ്രചരണം മാർ ജോസഫ് പൗവത്തിലിനെ രോഷാകുലനാക്കി. അദ്ദേഹം ജനുവരി മൂന്നാം തീയതി ദീപികയുടെ എഡിറ്റ് പേജിൽ എണ്ണപ്പെട്ട ഒരു ലേഖനം പാസാക്കി. സ്വയംഭരണത്തെ എതിർക്കുന്ന ഡോക്ടർ സി എം ജോയിയെ തേവര കോളേജിൽ നിന്ന് പിരിച്ചുവിടും എന്നിതോടെ ഉറപ്പായി. വാളുള്ളവർ വാളെടുക്കട്ടെ, ഇല്ലാത്തവർ തലവരി പിരിച്ച് വാൾ വാങ്ങട്ടെ. പുതുവർഷത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് അത്യുന്നത കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഡിസംബർ മുപ്പത്തൊന്നിന് ദീപിക പത്രത്തിൻ്റെ എഡിറ്റ് പേജിൽ അത്യുഗ്രമായ ഒരു ലേഖനം എഴുതി. രണ്ടായിരത്തി പതിനാല് സഭയ്ക്കും സമൂഹത്തിനും പ്രതീക്ഷയുടെ വർഷമായിരിക്കുമെന്ന് പരിശുദ്ധ പിതാവ് പ്രത്യാശ പ്രകടിപ്പിച്ചു. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൻ്റെ അന്ത്യകൂദാശ ഉടൻ നടക്കും എന്ന് സൂചിപ്പിച്ചു.
സഭയുടെയും പിതാവിൻ്റെയും പത്രത്തിൻ്റെയും പ്രതീക്ഷ ഒട്ടും അസ്ഥാനത്തായില്ല. കസ്തൂരി റിപ്പോർട്ട് കുഴിച്ചു മൂടാൻ കേരള സർക്കാർ നിയോഗിച്ച ഉമ്മൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നു. ഗാഡ്ഗിൽ കസ്തൂരി റിപ്പോർട്ടുകൾ കത്തിച്ചു കളയണം എന്ന് മാത്രമല്ല, ഇ എഫ് എൽ നിയമം ആറടി മണ്ണിൽ കുഴിച്ചു മൂടണം എന്നുകൂടി ശുപാർശ ചെയ്തിരിക്കുന്നു. ജനുവരി നാലാം തീയതി കോട്ടയം പത്രങ്ങൾ മൂന്നും ഒന്നാം പേജിൽ ഒന്നാമത്തെ വാർത്തയാക്കിയത് ഉമ്മൻ സർക്കാരിന് കൊടുത്ത ശുപാർശയാണ്. സന്തോഷം സഹിക്കവയ്യാതെ മംഗളം അന്നക്കന്ന് എഡിറ്റോറിയലും പാസാക്കി. ദീപികയുടെയും മനോരമയുടെയും മുഖപ്രസംഗങ്ങൾ പിന്നാലെ പ്രതീക്ഷിക്കാം. ഈ ഞായറാഴ്ച സംസ്ഥാനത്തെ എല്ലാ കത്തോലിക്ക പള്ളികളും ലാക്ക് ആലാഹ പാടി സമരം അവസാനിപ്പിക്കും. സ്തോത്രം കർത്താവേ, സ്തോത്രം. ആടിന് പുറകെ കുറുക്കൻ എന്ന പോലെ കത്തോലിക്കരുടെ സമരത്തിന് പിന്തുണയുമായി മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും നടപ്പാണ്. അവർ ആലക്കോട്ട് മലബാർ കുടിയേറ്റത്തിൻ്റെ ജൂബിലി സംഘടിപ്പിച്ചു. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെ പാറമടക്കാരും പാതിരിമാരും നടത്തിയ സമരത്തിന് സഖാവ് പിണറായി വിജയൻ പിന്തുണ ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. കത്തോലിക്കർക്ക് മാനസാന്തരമുണ്ടാകും, വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് കുത്തും എന്നാണ് മുണ്ടുടുത്ത മുസോളിനി ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ആറന്മുള വിമാനത്താവളത്തിനെതിരെ അന്തിമ സമരം ആരംഭിക്കാൻ സുഗതകുമാരിയും സുഹൃത്തുക്കളായ പരിസ്ഥിതി മൗലികവാദികളും തീരുമാനിച്ചു. പരിസ്ഥിതി പ്രേമികൾക്കും ഹിന്ദുത്വവാദികൾക്കുമെതിരെ അന്തിമ സമരം ആരംഭിക്കാൻ സൂര്യനെല്ലി കുര്യൻ, ആന്റോ ആന്റണി, ശിവദാസൻ നായർ എന്നീ വികസനവാദികളും ജോസഫ് മാർത്തോമ മെത്രാപോലിത്തയും പണ്ടേ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ആറന്മുള വിമാനത്താവളത്തിൻ്റെ ചാലകശക്തി സോണിയാഗാന്ധിയുടെ മകളെ കെട്ടിയ മൊറാദാബാദുകാരൻ വധൂരിയാണ്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ നിയമസഭാ സമ്മേളനം ആരംഭിച്ചു. പ്രതിപക്ഷക്കാർ പതിവ് പോലെ ബഹളമുണ്ടാക്കുകയും പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി പ്രതിഷേധിക്കുകയും ചെയ്തു. കണ്ണല്ലാത്തതൊക്കെ പൊന്നാക്കും എന്ന് തന്നെയാണ് പതിവ് പോലെ ഇത്തവണയും ഗവർണറെ കൊണ്ട് പ്രസംഗിപ്പിച്ചിട്ടുള്ളത്. ഉമ്മൻചാണ്ടിയുടെ ഓരോ തമാശകൾ. സഖാവ് റോസമ്മ പുന്നൂസ് ഓർമ്മയായി. ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ടിലെ ദിവാൻ വിരുദ്ധ സമരത്തിലൂടെ പൊതുരംഗത്ത് വന്ന റോസമ്മ ധീരദേശാഭിമാനി അക്കമ്മ ചെറിയാൻ്റെ സഹോദരിയും കമ്മ്യൂണിസ്റ്റ് നേതാവ് പി ടി പുന്നൂസിൻ്റെ സഹധർമ്മിണിയും ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലും എൺപത്തിയേഴിലും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. സഖാവിൻ്റെ ചരമവാർത്ത ജനയുഗത്തിൽ മാത്രമല്ല സകല പത്രത്തിലും ഒന്നാം പേജിൽ വന്നു. അനുസ്മരണക്കുറിപ്പുകൾക്കും കുറവുണ്ടായില്ല. റോസമ്മ പുന്നൂസിന് വാരാന്ത്യത്തിൻ്റെ ആദരാഞ്ജലി. പുതുവർഷം പ്രമാണിച്ച് മലയാള മനോരമ ദോഹയിൽ നിന്ന് പുതിയ എഡിഷൻ ആരംഭിച്ചു. പത്രത്തിൻ്റെ പത്തൊമ്പതാമത്തെയും വിദേശത്ത് നിന്ന് മൂന്നാമത്തെയും എഡിഷനാണിത്. ഖത്തറിലുള്ള മന്ദബുദ്ധികൾക്കും ഇനി മലയാളത്തിൻ്റെ സുപ്രഭാതം വായിച്ച് നാട്ടിലുള്ള ബന്ധുമിത്രാദികളുടെ ചരമവാർത്ത അറിയാൻ കഴിയും. മനോരമ ചീഫ് എഡിറ്റർ മാമൻ മാത്യു ലോകമാന്യ തിലകൻ ദേശീയ മാധ്യമ അവാർഡിന് അർഹനായി. വാർത്തകൾ വളച്ചൊടിച്ച് വായനക്കാരെ വഞ്ചിക്കുന്നതിനുള്ള അവാർഡാണോ ഇതെന്നറിയില്ല. ഏതായാലും മാമൻ മാത്യു വീരേന്ദ്രകുമാറിന് ശക്തനായ ഒരു എതിരാളിയായി വളരുകയാണ്. അവാർഡ് ദാതാക്കളെ ഇതിലെ ഇതിലെ. മാതൃഭൂമി പത്രം നവതി ആഘോഷിക്കുകയാണ്. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗാണ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. യഥാർത്ഥ പത്രത്തിൻ്റെ യഥാർത്ഥ ശക്തി വിളംബരം ചെയ്യാൻ ഈ സർദാർജിയോളം ശക്തനായ മറ്റൊരാളില്ല.
വഴിത്തിരിവ് പത്രം ഒരു പുതിയ വഴിത്തിരിവിലെത്തി. പുതുവർഷം പ്രമാണിച്ച് ലേഔട്ട് പരിഷ്കരിച്ചു. സത്യം പറയണമല്ലോ, ചന്ദ്രികയുടെ ലേഔട്ടാണ് മാധ്യമത്തിൻ്റെ പുതുക്കിയ ലേഔട്ടിനേക്കാളും പതിന്മടങ്ങ് മെച്ചം. ഏറെ വിചിത്രം ഓട്ടപാത്രം എന്ന ചൊല്ലിൻ്റെ പൊരുൾ ജനുവരി ഒന്നാം തീയതി വഴിത്തിരിവ് കണ്ടപ്പോഴാണ് പിടികിട്ടിയത്. ചതിയൻ ചന്തുവിനെയും ഭാസ്കര പട്ടേലരെയും പുട്ടൂർ മീസിനെയും അനശ്വരനാക്കിയ മെഗാസ്റ്റാർ മമ്മൂട്ടി തമിഴ് പേശും പടത്തിൽ കർണനായി അഭിനയിക്കും. കവചവും കുണ്ടലവും തമിഴ് മക്കൾക്ക് ദാനം ചെയ്യുമോ എന്നറിയില്ല. മെഗാസ്റ്റാറിൻ്റെ അഭിനയവും തമിഴ് പേച്ചും കേട്ട് കോരിത്തരിക്കാൻ ശിവാജി ഗണേശൻ ജീവിച്ചിരിപ്പില്ല എന്ന സങ്കടം ബാക്കി. മീര ജാസ്മിൻ്റെ കല്യാണം ഉറപ്പിച്ചതാണ് പുതുവർഷത്തിലെ ഒരു സന്തോഷ വാർത്ത. അനിൽ ജോൺ ടൈറ്റസ് ആണ് വരൻ. തിരുവനന്തപുരം എൽ എം എസ് പള്ളിയിൽ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് മിന്നുകെട്ട്. മംഗളപത്രമാണ് ഈ മംഗളവാർത്ത മാലോകരെ ആദ്യം അറിയിച്ചത്. മംഗളം വായിച്ചാണ് മനോരമക്കാർ വിവരമറിഞ്ഞത്. പിറ്റേന്ന് മലയാളത്തിൻ്റെ സുപ്രഭാതം മംഗളവാർത്ത സ്ഥിരീകരിച്ചു. മനോരമയ്ക്കും ശേഷം ദേശാഭിമാനി വാർത്ത കൊടുത്തു. നേരം വൈകി അറിയുന്ന ചില നേരുകൾ. ആലുവക്കാരനും ബോളിവുഡ് നടനുമായ ജോൺ അബ്രഹാം അമേരിക്കയിൽ വെച്ച് പെണ്ണുകെട്ടി. ധനകാര്യ വിദഗ്ധ എന്ന് പറയപ്പെടുന്ന പ്രിയ മുഞ്ചൽ ആണ് മണവാട്ടി. കുടുംബാംഗങ്ങളും ഉറ്റ ബന്ധുക്കളും മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തുള്ളൂ. ഈ വാർത്ത മലയാള മനോരമ മിസ് ചെയ്തില്ല. പക്ഷേ മംഗളം മിസ് ചെയ്തു. കൊച്ചി ഹാഫ് മാരത്തോൺ ഗംഭീരമായി നടന്നു. സിനിമാ നടി മഞ്ജു വാര്യർ ട്രാക്ക് സൂട്ട് അണിഞ്ഞ് ഓടാനെത്തിയത് മഹാസംഭവമായി. How old are you എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് വാരസ്യാർകുട്ടി നൂറ് മീറ്റർ ഓടിയത്. മഞ്ജുവിനെ പോലെ ഓടാൻ മടിയുള്ള കൂട്ടത്തിലല്ല പോലീസ് മേധാവി ഋഷിരാജ് സിംഗ്. അദ്ദേഹം ഒരു സിംഹത്തെ പോലെ ഇരുപത്തിയൊന്ന് കിലോമീറ്ററും ഓടി പൂർത്തിയാക്കി. അന്ന് വൈകിട്ട് തന്നെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നു എന്ന് മാത്രം. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ നയിക്കുന്ന ആം ആദ്മി മന്ത്രിസഭ അധികാരത്തിലേറിയത് വലിയ സംഭവമായി. ചാനലുകളായ ചാനലുകൾ, പത്രങ്ങളായ പത്രങ്ങളൊക്കെയും കെജ്രിവാളിനെയും പാർട്ടിയെയും ചൂലിനെയും പാടിപ്പുകഴ്ത്തി. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം കെജ്രിവാൾ ഒരു ഹിന്ദി പാട്ട് പാടിയതും വലിയ വാർത്തയായി. പാട്ടിൻ്റെ കാര്യത്തിൽ നമ്മുടെ പി ജെ ജോസഫാണ് കെജ്രിവാളിൻ്റെ വഴികാട്ടി. അധികാരമേറ്റതിൻ്റെ മൂന്നാം പക്കം ഡൽഹിയിലെ ഓരോ കുടുംബത്തിനും അറുന്നൂറ്റി അറുപത്തിയേഴ് ലിറ്റർ വെള്ളം സൗജന്യമായി നൽകും എന്ന് പ്രഖ്യാപിച്ചു. അതിനടുത്ത ദിവസം വൈദ്യുതി ചാർജ് പകുതിയാക്കി കുറച്ചു. ഇനി ബസ് ചാർജ് കുറയ്ക്കും. റേഷൻ അരിയും ഗോതമ്പും സൗജന്യമായി നൽകാൻ തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ നാട് നന്നാവാൻ പോവുകയാണ്. പിടിച്ചാൽ കിട്ടില്ല. അതിനു പുറകെ ഡൽഹി സർക്കാർ നിയമസഭയിൽ വിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് പാസാക്കി. അഹിംസ പാർട്ടിയിലെ എട്ട് പേരും സ്വതന്ത്രനും ഐക്യ ജനതാദൾ മെമ്പറും പ്രമേയത്തെ അനുകൂലിച്ചു. ബി ജെ പിയും അകാലിദളും എതിർത്തു. അതിനു പിന്നാലെ ആം ആദ്മിക്കാരനെ സ്പീക്കറായി തെരഞ്ഞെടുത്തു. രക്ഷയില്ല കൊച്ചേട്ടാ, മറ്റേ കാളയും ചാവുള്ളൂ. ആം ആദ്മി നേതാവ് പ്രശാന്ത് ഭൂഷൺ പ്രതിപക്ഷ നേതാവ് അച്യുതാനന്ദനെ സന്ദർശിച്ചത് മാധ്യമ സിൻഡിക്കേറ്റുകാർ വലിയ സംഭവമാക്കി.
പ്രശാന്ത് ഭൂഷൺ നല്ല വക്കീലാണെന്ന് വി എസ് പറഞ്ഞു. അച്ചുമ്മാൻ മഹാനേതാവാണെന്ന് വക്കീലും പറഞ്ഞു. ആം ആദ്മിയിൽ ചേരുന്ന പക്ഷം അച്യുതാനന്ദനെ അണ്ണാ ഹസാരെയായി പ്രൊമോട്ട് ചെയ്യാനാണ് കെജ്രിവാളിൻ്റെ പരിപാടി. ഓർത്തഡോക്സ് സഭയ്ക്ക് പിന്നാലെ യാക്കോബായ സഭയും നരേന്ദ്രമോദിക്ക് പ്രശ്നാധിഷ്ഠിത പിന്തുണ പ്രഖ്യാപിച്ചു. ഇനി മാർത്തോമ സഭയും സി എസ് ഐ സഭയും ഇന്ത്യൻ പെന്തിക്കോസ്ത് സഭയും ബ്രദർ മിഷനുമൊന്നും മടിച്ചു നിൽക്കാനിടയില്ല. കസ്തൂരി രംഗൻ റിപ്പോർട്ട് കീറിക്കളയാം എന്ന് സമ്മതിച്ചാൽ സീറോ മലബാറും അതേ പാത പിന്തുടരും. പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉടനെ സ്ഥാനമൊഴിയും, ഈ മാസം തന്നെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന കിംവദന്തി പരന്നു. സർക്കാരിനെ അതിരറ്റ് സ്നേഹിക്കുന്ന പത്രങ്ങൾ പോലും ഈ വാർത്ത പ്രചരിപ്പിച്ചു. കോൺഗ്രസ് ഹൈക്കമാൻഡും പ്രധാനമന്ത്രിയും വാർത്ത നിഷേധിച്ചു. അത് പോരെന്ന് തോന്നിയിട്ട് മൻമോഹൻജി പത്രസമ്മേളനം നടത്തി നയം വ്യക്തമാക്കി. പത്ത് കൊല്ലം കൊണ്ട് മതിയായി, ഇനി പ്രധാനമന്ത്രിയാകാൻ വേറെ ആളെ നോക്കണം. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുന്ന പ്രശ്നമില്ല, കിട്ടിയാൽ രാഹുൽജിക്ക് ബാറ്റൺ കൈമാറും. ടു ജി സ്പെക്ട്രവും കൽക്കരിപ്പാടം ഇടപാടും ഒന്നാം യു പി എയുടെ കാലത്താണ് നടന്നത്. രണ്ടാം യു പി എക്ക് അതിന് ഉത്തരവാദിത്തമില്ല. പ്രതിപക്ഷവും മാധ്യമങ്ങളും പലതും പറയും, പക്ഷേ ചരിത്രം താൻ തെറ്റുകാരനല്ല എന്ന് വിധിക്കും. രാജ്യത്തെ പ്രധാന ചരിത്രകാരന്മാർക്കെല്ലാം അതിനുവേണ്ടി അച്ചാരം കൊടുത്തു കഴിഞ്ഞു. അത് പോരെങ്കിൽ പണ്ട് ഇന്ദിരാഗാന്ധി ചെയ്ത പോലെ ഒരു ചരിത്ര പേടകമുണ്ടാക്കി ചെങ്കോട്ടയിലോ താജ്മഹലിലോ കുഴിച്ചിടും. മൻമോഹൻജിയുടെ ബാറ്റൻ കൈമാറ്റത്തെ കഠിനമായി പരിഹസിച്ചുകൊണ്ട് ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിൽ സുരേന്ദ്ര കാർട്ടൂൺ വരച്ചു. ഒട്ടും മോശമല്ലാത്ത ഒന്ന് കേരള കൗമുദിയുടെ ഏഴാം പേജിൽ സുജിത്തും വരച്ചു. വാർത്താ ലേഖകരുടെ ചോദ്യത്തിന് ഉത്തരം പറയവേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നത് വലിയ ദുരന്തമാകും എന്ന് മൻമോഹൻജി പ്രവചിച്ചു. മലയാള പത്രങ്ങൾ പൊതുവെ ആ പ്രവചനത്തിനാണ് പ്രാധാന്യം നൽകിയത്. മോഡിയുടെ ഭരണം ഏതായാലും മൻമോഹൻ സിംഗിൻ്റെ പെറ്റിക്കോട്ട് സർക്കാരിനേക്കാൾ ഒന്നുകൊണ്ടും മോശമാകില്ല. സംശയമുള്ളവർ കാത്തിരുന്ന് കാണുക. ഏതായാലും സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് രാജ്യത്തെ ഒരു വഴിക്കാക്കാനാണ് സർദാർജി ഉദ്ദേശിക്കുന്നത്. പാചകവാതകത്തിന് വില കുത്തനെ കൂട്ടി. സിലിണ്ടർ ഒന്നിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് തൽക്കാലം കൂടിയിട്ടുള്ളത്. പിന്നാലെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കൂടി. മണ്ണെണ്ണയുടെയും മരോട്ടി എണ്ണയുടെയും വില അടുത്ത ആഴ്ച കൂട്ടും. പാചകവാതകത്തിന് വില കൂട്ടിയതിൽ പ്രതിഷേധിച്ച് ഹോട്ടലുകാർ കടപൂട്ടി. അതോടെ നാട്ടുകാരുടെ വെള്ളം കൂടി പൂട്ടി. വില കൂടുന്നത് രാജ്യപുരോഗതിയുടെ ലക്ഷണമാണെന്ന് മൻമോഹൻജി പണ്ടേ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ രാജകുമാരൻ്റെ ഭരണത്തിന് കീഴിൽ ഇതിലും വലിയ പുരോഗതി പ്രതീക്ഷിക്കാം. ആദർശ ഫ്ളാറ്റ് കുംഭകോണത്തെ സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് തള്ളിയ മഹാരാഷ്ട്ര സർക്കാരിനെ രാഹുൽ ഗാന്ധി വിമർശിച്ചത് വൃഥാവിലായില്ല. എൻ്റെ മകനാണ് ശരി എന്ന് മദാമയും അരുൾ ചെയ്തു. അതോടെ സംഗതി സീരിയസ് ആയി. മഹാരാഷ്ട്ര മന്ത്രിസഭ അടിയന്തര യോഗം ചേർന്ന് തീരുമാനം പുനഃപരിശോധിച്ചു. പന്ത്രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചു. സുശീൽ കുമാർ ഷിൻഡെ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ ഒഴിവാക്കാനുള്ള മുൻ തീരുമാനം സ്ഥിരീകരിച്ചു. അഹിംസ പാർട്ടിയുടെ അഴിമതി വിരോധത്തെ പരിഹസിച്ചുകൊണ്ട് കേരള കൗമുദിയും മാധ്യമവും മാത്രമല്ല ദീപിക വരെ മുഖപ്രസംഗം എഴുതി. ഇവർക്കാർക്കും ഈ പാർട്ടിയെക്കുറിച്ചോ അഴിമതിയെക്കുറിച്ചോ ഒരു ചുക്കും അറിയില്ല. ജനുവരി പതിനേഴാം തീയതി നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ രാഹുൽജിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും എന്ന് ഉറപ്പാണ്.
രാഹുലിനെ പറ്റി നമുക്കാർക്കും തീരെ മതിപ്പില്ലെങ്കിലും കാലിത്തീറ്റ കേസിൽ കോടതി ശിക്ഷിച്ച ശേഷം ജാമ്യത്തിലിറങ്ങിയ ലാലു പ്രസാദ് യാദവിന് പയ്യനെപ്പറ്റി വലിയ ബഹുമാനമാണ്. പയ്യൻസിൻ്റെ മുമ്പിൽ നരേന്ദ്രമോദിയും കെജ്രിവാളും ഒന്നുമല്ലെന്ന് യാദവൻ തട്ടിവിട്ടു. രാഹുലിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ യാദവനോളം യോഗ്യത മറ്റാർക്കുമില്ല. ഗോഹത്യക്കാരന് സാക്ഷി ബ്രഹ്മഹത്യക്കാരൻ. പുതുവർഷം പ്രമാണിച്ച് ലോകത്തിൻ്റെ പല ഭാഗത്തും കരിമരുന്ന് പ്രയോഗം കാര്യമായി നടന്നു. തെക്കൻ റഷ്യയിലെ വോൾഗോഗ്രാഡിലാണ് കേമപ്പെട്ട ആദ്യത്തെ പൊട്ട് പൊട്ടിയത്. റെയിൽവേ സ്റ്റേഷനിൽ ഒരു വനിതാ ചാവേർ പൊട്ടിത്തെറിച്ച് പതിനെട്ട് പേർ പരലോകപ്രാപ്തരായി. അതിൻ്റെ ഞെട്ടൽ തീരും മുമ്പ് വോൾഗോഗ്രാഡിൽ തന്നെ അടുത്ത സ്ഫോടനമുണ്ടായി. ജനത്തിരക്കേറിയ ട്രോളി ബസ്സിൽ ഒരു പുരുഷ ചാവേർ പൊട്ടിത്തെറിച്ച് പതിനാല് പേർ മരിച്ചു. ചെച്ചൻ തീവ്രവാദികളാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന് കരുതപ്പെടുന്നു. വിന്റർ ഒളിമ്പിക്സ് കുളമാക്കും എന്നാണ് ഭീകരന്മാരുടെ ഭീഷണി. ഒന്നും പേടിക്കണ്ട, ഇപ്പം ശരിയാക്കി തരാം എന്നാണ് വ്ളാഡിമിർ പുടിൻ്റെ വാഗ്ദാനം. വടക്കൻ കൊറിയയിൽ സഖാവ് കിം ജോങ് ഉൻ അഴിമതിക്കാരനായ അമ്മാവൻ ചാങ്ങിനെ തൂക്കിലേറ്റിയെന്ന് മനോരമയും വെടിവെച്ചു കൊന്നു എന്ന് ദീപികയും റിപ്പോർട്ട് ചെയ്തത് ഓർമ്മിക്കുമല്ലോ. മനോരമ ഇതുവരെ തിരുത്തിയിട്ടില്ല. ദീപിക വാർത്ത തിരുത്തി. ചാങ്ങിനെ ജീവനോടെ വേട്ടപ്പട്ടികൾക്ക് ഇട്ടുകൊടുക്കുകയാണത്രേ ഉണ്ടായത്. ചന്ദ്രികയും ഇന്ത്യൻ എക്സ്പ്രസും അത് സ്ഥിരീകരിച്ചു. വടക്കൻ കൊറിയയിലായിരുന്നുവെങ്കിൽ പിണറായി വിജയൻ്റെയും എളമരം കരീമിൻ്റെയും സ്ഥിതി എന്താകുമായിരുന്നു എന്ന ആശങ്കയോടെ ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.